ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ച് ബീഫൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇറച്ചിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ തൊട്ടടുത്ത് വീട്ടിൽ നിന്ന് കിട്ടിയാണ്. അവരുടെ ഉപ്പ മരണപ്പെട്ട് അങ്ങനെ അവർ അറുത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇവിടെ താഴെ തന്നെ കയറി വരുന്നിടത്ത് തന്നെ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കറിയൊക്കെയാണെന്ന് വിചാരിച്ചു. കടയിൽ പോവുക കൊണ്ട് ഇവിടെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാറില്ലല്ലോ. അടുപ്പൊന്നുമില്ല കേട്ടോ, ഗ്യാസാണ്. അപ്പോൾ ഗ്യാസിനാണ്. പിന്നെ ഇവിടേക്കും അവിടേക്കും കൂടിയിട്ട് ആകുമ്പോൾ എന്താ പറയുക, എനിക്ക് നിൽക്കാറില്ല, സമയം കിട്ടില്ല.
പിന്നെ ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ കുക്കറിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. എല്ലാ മസാലപ്പൊടികളും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
അവിടെ നിന്ന് രാവിലെ പോവല്ലേ.
പിന്നെ ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചേ ഉള്ളൂ, ഒരു സവോള, 2 തക്കാളി, 2-3 പച്ചമുളക്. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഞാൻ യൂസാക്കുന്നത് കേട്ടോ. എനിക്കതാണ് ഏറ്റവും ഇഷ്ടം. ഓയിൽ പാചകം ചെയ്യുന്ന ഇഷ്ടമല്ല, പക്ഷെ വെളിച്ചെണ്ണക്ക് നല്ല വിലയല്ലേ.
നല്ല കോലാഹലമാണ് കേട്ടോ അവിടെ, പറയണ്ട.
പക്ഷെ വെളിച്ചെണ്ണയിൽ വേറൊരു ടേസ്റ്റാണ്, അത് നമുക്കറിയാൻ പറ്റും.
ഞാൻ ഉലുവയാണ് ഇട്ട് കൊടുക്കണത് കേട്ടോ ആദ്യം. പിന്നെ വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്.
എൻ്റെ മോള് പാട്ട് പാടുന്നുണ്ട്, അത് ഞാൻ മ്യൂട്ടാക്കിയാണ്, അത് ഞാൻ തലട്ടാട്ടണേ. അതിൻ്റെ ഇടയിൽ കൂടെ മോൻ്റെ കരച്ചിലും കൂടെ ആയപ്പോൾ പിന്നെ ഞാൻ ആ വോയിസ്, ഇവിടുത്തെ ഇതിലത്തെ വോയിസ് മ്യൂട്ടാക്കി.
ആദ്യം കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വേറൊരു ടേസ്റ്റാണ്. പിന്നെ കുറച്ച് പെരുംജീരകവും. ഉലുവ ഒന്ന് പൊട്ടി വന്നാൽ പെരുംജീരകം ഇട്ട് കൊടുക്കുക. ഞാനിങ്ങനെയാണ് കേട്ടോ ബീഫ് വെക്കൽ. ഉലുവ പൊട്ടണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. എണ്ണയിൽ കിടന്ന് ഒന്ന് മൂത്തിട്ട് പൊട്ടിയിട്ട് വേണം. ജീരകത്തിന് പിന്നെ പെട്ടെന്ന് ആയിപ്പോവും. അപ്പോൾ ഓരോന്ന് എടുത്തെടുത്തൊക്കെ അപ്പം തന്നെ അങ്ങട് വെച്ച് കഴിഞ്ഞാൽ സ്ഥലം കാലിയായി കിട്ടുമല്ലോ.
വീഡിയോ എടുത്ത് വെക്കുമ്പോൾ ഒന്ന് വോയിസ് കൊടുക്കണമെങ്കിൽ നല്ല പാടാണ്.
ഇനി ചട്ടകം എടുക്കാനായിട്ട് ആലോചിക്കണത്.
നട്ടപ്പാതിരക്ക് ഇരുന്ന് വോയിസ് കൊടുക്കണം. കാരണം ഇവർ രണ്ടാളും കൂടി ഭയങ്കര സ്റ്റണ്ടാണ്.
ആദ്യം കയ്യിലെടുത്തു, പിന്നല്ലോ വലിയ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്.
അപ്പോഴത്തെ ഞാൻ വോയിസുകളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം കൈ തട്ടിക്കഴിഞ്ഞാൽ പൊള്ളും.
ഞാൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടൊക്കെ വോയിസ് കൊടുത്തിട്ട് തന്നെയാണ് വീഡിയോ എടുക്കുന്നത്.
അപ്പം അത് ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ.
ആ സൗണ്ടുകളൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്തു കേട്ടോ, മ്യൂട്ടാക്കിയതാണ്.
പിന്നെ ഞാൻ ചിന്തിച്ചിട്ട് പിന്നെ എടുത്ത നീളമുള്ള കയ്യിലെടുക്കാന്ന് വെച്ച് ചട്ടകം എടുത്തു കേട്ടോ.
വെച്ചാൽ അതിൻ്റെ ഇടയിൽ സ്റ്റണ്ട് കൂടലും കരച്ചിലും എല്ലാം ഉണ്ട്.
ചട്ടകം കൊണ്ട് പിന്നെ കോരാൻ പറ്റില്ല, ഇളക്കാൻ പറ്റുമല്ലോ. ആദ്യം കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മൈൻഡ് അതാണ്.
പിന്നെ പറഞ്ഞാൽ ഇവർ ഉറങ്ങിയിട്ട് വോയിസ് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അതിന് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ സൗണ്ടൊന്നും കയറൂലല്ലോ.
ഇനി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോഴത്തേക്കൊന്ന് മൂപ്പ് തുടങ്ങി നമുക്ക് നമ്മളെ മൈൻഡ് പോയി.
സവളൊക്കെ ഒന്നിട്ടിട്ട് എല്ലാം മൂത്തതിൻ്റെ ശേഷം
ടെൻഷനായി കഴിഞ്ഞാൽ അതാണല്ലോ ഒരു ഇത്.
അപ്പോൾ ഒരു വേറെ ടേസ്റ്റാണ്. ഒന്ന് മൂക്കണം കേട്ടോ, മൂത്താലേ അതിൻ്റെ ഒരു വേറെ ടേസ്റ്റ് കിട്ടുള്ളൂ.
നമ്മൾ പാചകം ചെയ്യുകയാണെങ്കിലും എന്ത് വർക്ക് ചെയ്യുകയാണെങ്കിലും ഡ്രൈവിങ് ചെയ്യുകയാണെങ്കിലും നമുക്ക് ചെറിയ ടെൻഷനിൽ നമ്മളൊന്നിങ്ങനെ ആലോചിച്ചിട്ട് ചെയ്യുള്ളൂ അല്ലേ.
രണ്ടാളും കൂടിയിട്ട് ഭയങ്കര സ്റ്റണ്ട് നടക്കുന്നുണ്ട് അവിടെ. കുറേ കളിക്കണ സാധനങ്ങളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത് പെറുക്കി അവൾക്ക് ഇത് വേണം, ഇല്ലെങ്കിൽ ആ സാധനങ്ങൾ ഒരു മൂലക്ക് വെറുതെ കിടക്കും, ഒരു പ്രശ്നമില്ല. ഒരാളെടുത്താൽ മറ്റാൾക്ക് ആവശ്യമാണ്.
ഇതെന്താ? ഈ മതം
അതൊക്കെ വലിയൊരു ടാസ്ക് തന്നെയാണ്.
ഇനി വേറെ മാതിരിയാ. ഇതില്ല. ഇതില്ലാത്ത ഉണ്ട്.
പിന്നെ ബീഫ് വെക്കാൻ എനിക്ക് അധികം എരിവ് വേണ്ട കേട്ടോ, കുട്ടികൾക്ക് എരിവ് വേണ്ട. ഇക്കാണ് കടയിൽ ഉണ്ടാക്കുന്നതെങ്കിൽ ഭയങ്കര എരിവ് ഇടും, നല്ല എരിവ് ഇടും കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് കുരുമുളക് പൊടി ചേർക്കുള്ളൂ, മുളകും പൊടി കുറച്ചിട്ട് കുരുമുളക് പൊടി ചേർക്കുള്ളൂ.
ഇല്ലല്ലോ.
ആ ബെല്ലൈറ്റിൻ്റെ അടപ്പ് തുറന്ന് വെക്കണം കേട്ടോ. വെള്ളം ഒഴിക്കുന്നതിൻ്റെ മുന്നെയാണ് മസാലപ്പൊടി ഇടുന്നത്. അപ്പോൾ അടപ്പ് തുറന്ന് വെച്ചില്ലെങ്കിൽ വേഗം വേഗം എടുത്തിടാൻ പറ്റില്ല, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഒരു മസാല എടുത്തിട്ട് മറ്റേ മസാല എടുത്ത് ചേർക്കുമ്പോഴത്തേന് കരിഞ്ഞു പോകും.
അതിന്റെ മാല.
അത് ഇൻ്റെതാണ് ഇൻ്റെതാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇരുന്ന് രണ്ടാളും കൂടിയിട്ട് ഭയങ്കര സ്റ്റണ്ടാണ്.
കമ്മലെന്റെ കയ്യിൽ കണ്ടിന്ന്.
ഞാൻ പിന്നെ വോയിസ് കൊടുക്കണ രാത്രിയെന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ ഉറങ്ങിപ്പോയി.
സാധനം കണ്ട് ആയുധം.
ഒരു കപ്പ് വെള്ളം കൂടി എടുത്ത് വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് എടുത്ത് ഒഴിക്കലോ. നമ്മളെ കയ്യെത്തണ ദൂരത്ത് എല്ലാം അടുപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് അങ്ങ് എടുത്താൽ മതി. ഞാൻ വോയിസ് കൊടുക്കണോടത്തുനിന്ന് കുട്ടികൾ വന്ന് ആളായപ്പോൾ ഞാൻ അവിടെ നിന്ന് എണീറ്റ് വന്ന് അടുക്കളയിൽ നിന്ന് ഞാൻ റൂമിലോട്ട് വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എണീറ്റ് പോയതാട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ വന്ന് അവിടെ ഇഷ്ടമുണ്ട്. ഞാൻ റൂമിൽ നിന്ന് അടുക്കളയ്ക്ക് തന്നെ പോന്നു. അപ്പം ഇനി ഉള്ളി വഴണ്ടി കഴിഞ്ഞാൽ തക്കാളി ഇട്ട് കൊടുക്കാം. എനിക്ക് പിന്നെ തക്കാളി ഇടണം കേട്ടോ. ഞാൻ ഒന്നല്ല രണ്ട് തക്കാളി ചേർക്കും. അവിടെ അടി വിടുന്നുണ്ട്. അപ്പോൾ എരിവ് കുറച്ചായതിന് പണ്ട് പച്ചമുളകും മതി. പിന്നെ ഇതൊന്ന് വഴണ്ടി വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് തക്കാളി ഒന്ന് വഴണ്ടി വരട്ടെ. സംഗതി കുക്കറിലിട്ട് ഒന്നിച്ച് വിസിലടിക്കണമെന്ന്, പക്ഷെ എന്നാലേ ആ പച്ചച്ചവ മാറണം, എന്നാലേ അതിന് ഒരു ടേസ്റ്റ് വരുള്ളൂ. തക്കാളി ഉള്ളിയൊക്കെ അങ്ങനെ ഇട്ട് കൊടുത്തത് കുക്കറിലല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ട് മസാലപ്പൊടികളൊക്കെ പെട്ടെന്നിട്ട്
വിസിലടിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. തക്കാളി ഉള്ളിയും വഴറ്റിയിട്ട് നമ്മൾ മസാലപ്പൊടികളൊക്കെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്നൊരു വറവാവണം. അങ്ങനെ ഉണ്ടാക്കുന്നത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. എന്നാണ് ഈ ടേസ്റ്റ് കമ്മി തോന്നുന്നത്. അത് വേറെ അറിയാൻ പറ്റും, നമുക്ക് കഴിക്കുമ്പോൾ വേറെ അറിയാൻ പറ്റും. അപ്പോൾ എല്ലാം ഇട്ട് കുക്കറൊക്കെ ഞാൻ അടച്ച് വെച്ച് ഇനി വിസിലൊക്കെ ഒന്ന് വരട്ടെ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് പൊറോട്ട ഒക്കെ മേടിച്ച് കൊടുത്താൽ അതിലേക്കൊക്കെ കറി പറ്റും, പലഹാരത്തേക്കും പറ്റും. അപ്പോൾ ഞാൻ 2 പീസ് അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ
ഇതോ വിസിലൊക്കെ വന്നു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിന് അത് വെന്തോ വിസിൽ വന്നോ എന്നൊന്നും നിങ്ങൾ കണ്ടില്ലല്ലോ. അപ്പോൾ ചെറിയൊരു വീഡിയോ കൂടി ഇതിന്റെ കൂടെ വൈൻഡപ്പ് ചെയ്യാണ്, ആഡ് ചെയ്യാണ്. അപ്പോൾ അത് ഒരു 8ഓ 10ഓ വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നല്ലോണം നമുക്ക് നല്ല വേവിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ കൊച്ചു വീഡിയോ. അസ്സലാമു അലൈക്കും.